Ayya Vanakkam. കഴിഞ്ഞ ദിവസം യു എന്നിൽ ഒരു യോഗം നടന്നു. യു എന്നിൽ എന്താണ് ആ യോഗത്തിൽ അവിടെ കൂടിയിരുന്ന് ചായയും ബിസ്ക്കറ്റും തിന്നുകൊണ്ടിരുന്ന ലോക നേതാക്കൾ ചർച്ച ചെയ്തത് എന്നറിയണ്ടേ? സംഭവം എന്ന് പറഞ്ഞാൽ ഈ ഫലസ്തീൻ ഇസ്രായേൽ സംഘർഷം ഇത് എങ്ങനെയെങ്കിലും തീർത്തേ മതിയാകും. ഇത് തീർക്കണം എന്നുള്ളതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഇസ്രായേലും ഫലസ്തീനും അപ്പുറവും ഇപ്പുറവും ഇരുന്ന് അടികൂടുന്നത് കാണാൻ ഈ ലോകരാജ്യങ്ങൾക്ക് വയ്യ. അവരതിൽ വളരെയധികം വിഷമിക്കുന്നു. ഗാസയിലെ കുഞ്ഞുങ്ങളെ ഓർത്ത് ലോകരാജ്യങ്ങൾ പരിതപിക്കുന്നു എന്നൊക്കെയാണ് നിങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കണമെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. അതായത് ഈ അറബ് രാജ്യങ്ങൾ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ അറബ് നാട്ടിൽ എന്തുണ്ട്? പെട്രോളുണ്ട്. ഈ പെട്രോൾ എടുത്തുകൊണ്ടിരിക്കുന്നത് ആരാണ്? യൂറോപ്പും അമേരിക്കയും. അതുകൊണ്ട് തന്നെ ഈ അറബ് രാജ്യങ്ങളുടെ ആ ഒരു വിശ്വാസ്യത നിലനിർത്തുക എന്നുള്ളത് ഈ സായിപ്പിൻ്റെ പ്രധാനപ്പെട്ട ഒരു തുറുപ്പ് ചീട്ടാണ്. എന്നെങ്കിലും അറബ് രാജ്യങ്ങളുടെ വിശ്വാസ്യത നഷ്ടപ്പെട്ടാൽ, അറബ് രാജ്യങ്ങൾ തങ്ങളുടെ വരുതിക്ക് നിൽക്കുന്നില്ല എന്ന് കണ്ടാൽ സായിപ്പിൻ്റെ ഗതി അതോ ഗതിയാകും. അതുകൊണ്ട് തന്നെ അറബ് രാജ്യങ്ങൾ നിലവിൽ സായിപ്പിൻ്റെ അടിമകളെപ്പോലെയാണ് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് അമേരിക്കയുടെ ജി സി സിയിലെ ഏറ്റവും വലിയ എണ്ണ ഉൽപ്പാദന, അതായത് എണ്ണ പാടമായിട്ടുള്ള അരാംകോ അടക്കം അമേരിക്കയാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അമേരിക്കയാണ് അവിടെ നിന്ന് എണ്ണ കുഴിച്ചെടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനൊരു സാഹചര്യത്തിലാണ് ഇസ്രായേൽ കയറി ഖത്തറിനെ അടിക്കുന്നത്. ഈ ഇസ്രായേൽ കയറി ഖത്തറിനെ അടിച്ചപ്പോൾ അമേരിക്കയ്ക്ക് മനസ്സിലായി, അളിയാ നീ എന്ത് പണിയടായി കാണിച്ചത് എന്നാണ് അമേരിക്ക ഇസ്രായേലിനോട് ചോദിച്ചത്. അതോടുകൂടി യവന്മാരെല്ലാം കൂടെ ചേർന്ന് ഇനി അമേരിക്കയെ നമ്പിനാൽ വട്ടത്തിലും ത്രികോണത്തിലും സമചതുരത്തിലും അവിടെ തേയും എന്ന് മനസ്സിലാക്കിയ ഈ അറബ് രാജ്യങ്ങളെല്ലാം കൂടെ അറബ് നാറ്റോ രൂപീകരിച്ച് മുന്നോട്ടേക്ക് പോകാനായിട്ട് പോവുകയാണ്. ഇത് കണ്ടിട്ട് യവന്മാർക്ക് മനസ്സിലായി ഇത് പണിയാണ് അറബ് നാറ്റോ. കാരണം നമ്മുടെ വരുതിക്ക് യവന്മാർ നിൽക്കുന്നില്ല. പിന്നെ നിർത്താനുള്ളൊരു മാർഗമുണ്ട്, അത് കൈ കരുത്തിൻ്റെ മാർഗമാണ്. അത് വെച്ച് നിർത്താം. പക്ഷേ അങ്ങനെ നിർത്തിയാലും അവിടെയുള്ള പെട്രോൾ, അതാണല്ലോ നമ്മുടെ ലക്ഷ്യം. നാളെ എന്ന് ഈ പെട്രോൾ തീരുമോ അന്ന് അറബി എണ്ണ അറബി എണ്ണ എന്ന് വിളിച്ച നാവ് കൊണ്ട് സായിപ്പ് അതിലൊരു അക്ഷരം മാറ്റി യവന്മാരെ വിളിക്കും എന്നുള്ളത് വേറൊരു കാര്യം. അപ്പോൾ ഇതുകൊണ്ടാണ്, അതായത് വെറും പണം, അതുകൊണ്ടാണ് അറബികൾക്ക് വേണ്ടി ഇത്തരത്തിലൊരു സെറ്റപ്പ് ചെയ്യാനായിട്ട് അവിടെ ഒത്തുകൂടിയത്. പക്ഷേ അവിടെ ഇവർ ഒത്തുകൂടിയപ്പോൾ എന്താണ് അവിടെ സംഭവിച്ചത് എന്ന് നമ്മൾ കാണേണ്ടതുണ്ട്. അവിടെ ഇവർ ഒത്തുകൂടിയപ്പോൾ യു എന്നിൽ പല പല സാങ്കേതിക തകരാറുകളുണ്ടായി. ആദ്യം എക്സ്കലേറ്റർ കേടായി. രണ്ടാമത് ഈ സംസാരിക്കാൻ എഴുന്നേറ്റ, ഇസ്രായേലിനെതിരെ സംസാരിക്കാൻ എഴുന്നേറ്റ ഇന്തോനേഷ്യൻ ഭരണാധികാരി, തുർക്കിയിലെ ഭരണാധികാരിയായിട്ടുള്ള എർദോഗൻ, ബ്രിട്ടൻ്റെ ഭരണാധികാരി, അപ്പോൾ ഇങ്ങനെ ഇങ്ങനെയുള്ള പല ഭരണാധികാരികളവിടെ സംസാരിക്കാൻ എഴുന്നേറ്റപ്പോഴും അവർക്ക് സംസാരിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ നിങ്ങൾ വിചാരിക്കുക അണ്ണാക്കിലെ പിരിവെട്ടി. അങ്ങനെയല്ല. അതായത് ഇവരുടെ മൈക്ക് പെട്ടെന്ന് പൊടുന്നനെ അങ്ങ് ഓഫായി. ഇവരുടെ മൈക്ക് ഓഫായതും ആകപ്പാടെ ഒരു കോലാഹലമായിരുന്നു യു എന്നിൽ. ഇങ്ങനൊരു സെറ്റപ്പ് ഇതുവരെ യു എന്നിൽ ഇതുവരെ വന്നിട്ടില്ല. അപ്പം ലോക മാധ്യമങ്ങളൊക്കെ ഇത് എഴുതി പിടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് മൊസാദ് അവിടെ ഇറങ്ങിയിട്ടുണ്ട് എന്നാണ്. മൊസാദാണോ മൈക്ക് ഡ്യൂട്ടി എടുത്തത് എന്നുള്ളതാണ് ലോകമാധ്യമങ്ങൾ എഴുതി പിടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ മൊസാദിനെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. മൊസാദ് മണ്ണിലും വിണ്ണിലും തൂണിലും തുരുമ്പിലും കാണുമെന്നുള്ളതാണ് മൊസാദിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. മൊസാദ് നടത്തിയ ഓപ്പറേഷനെല്ലാം നമുക്ക് കൃത്യമായിട്ടറിയാം. അമേരിക്കയുടെ U S S R Liberty എന്ന് പറയുന്ന അവരുടെ ഇൻ്റലിജൻസ് കപ്പലിൽ പോലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ അവരുടെ യുദ്ധക്കപ്പലുകളും പടക്കപ്പലുകളും കൊണ്ടുവന്ന് ഇസ്രായേൽ ആക്രമിച്ച ശേഷം ഞങ്ങൾ വിചാരിച്ചത് ഈജിപ്തിൻ്റെ കപ്പലാണെന്ന്, നീയാണെന്ന് അറിഞ്ഞില്ല. ഈജിപ്തിൻ്റെ കപ്പലല്ല അല്ല എന്ന് ഞങ്ങൾ വിളിച്ച് പറഞ്ഞല്ലേടാ, എന്നിട്ട് നീയൊക്കെ അപ്പുറത്തുനിന്നൊരു ബോംബിട ഇപ്പുറത്തുനിന്നൊരു ബോംബിട എന്നല്ലേ പറഞ്ഞുകൊണ്ടില്ല. അത് ഞാൻ കേട്ടല്ലോ, മോനത് കേട്ടോ എന്നാൽ ഇവനെ കൂടെ തട്ടിയേരെ എന്നാണ് ആ സമയം ഇസ്രായേൽ പറഞ്ഞുകൊണ്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ കഥയാണ്. അപ്പോൾ ഇതൊക്കെ അമേരിക്കയ്ക്ക് കൃത്യമായിട്ട് അറിയാം. എന്തായിരുന്നാലും ഇതൊക്കെ മൊസാദിൻ്റെ ഓപ്പറേഷൻ്റെ ഭാഗമാണ്. പിന്നെ പേജർ ആക്രമണം, ഹിസ്ബുള്ളയെ തീർത്ത പേജർ ആക്രമണം. അതായത് ഇൻ്റർനെറ്റോ ഒരു സെറ്റപ്പോ ഉപയോഗിക്കാതെ മാനം മര്യാദയ്ക്ക് അന്തസ്സായിട്ട് തീവ്രവാദ പ്രവർത്തനം നടത്തിക്കൊണ്ട് പോകുന്ന ഒരു ചാരിറ്റബിൾ സംഘടനയായിരുന്നു ഹിസ്ബുള്ള എന്ന് പറയുന്നത്. ഇവന്മാർ ഈ ഇൻ്റർനെറ്റ് ഉപയോഗിച്ചാൽ അതുവഴി എന്തെങ്കിലും കൊനിഷ്ടൊപ്പിച്ചാലോ ഇവന്മാരെന്ന് വിചാരിച്ചാണ്, അതായത് മൊസാദ് ഒപ്പിച്ചാലോ എന്ന് വിചാരിച്ചാണ് പേജർ, ഈ കുത്തി കളിക്കണ ബ്രിക്ക് ഗെയിം പോലെ ഇരിക്കുന്ന സാധനം, ഇതിനകത്ത് എന്ത് കുന്തം കാണിക്കാൻ എന്ന് പറഞ്ഞാൽ അത് ഓർഡർ ചെയ്തത്. അത് ഓർഡർ ചെയ്തത് അരേ തിരികെ കൊണ്ട് നടന്ന ആ സമയത്താണ് ഇത് പൊട്ടിത്തെറിക്കുന്നത്. അതായത് അന്ന് ഇരുന്നൂറോ അറുന്നൂറോ ഭീകരവാദികളാണ് ഇത് പൊട്ടിത്തെറിച്ച് മരിക്കുന്നത്. എൻ്റെ തൊട്ടടുത്ത് ഒരുത്തൻ നിൽക്കുകയാണ്, ഞാനൊരു ഭീകരവാദിയാണ്, ഇത് പൊട്ടിത്തെറിച്ചാൽ അവനൊരു പരിക്കും പറ്റില്ല, ഞാൻ എൻ്റെ മൂലവും പൂരാടവും ഒന്നായി മരിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത. അന്ന് മനസ്സിലാക്കി എന്താണ് മൊസാദ് എന്നുള്ളത്. ഇതോടുകൂടി ഇറാനിലെ ഖമനേയി എന്ത് ചെയ്തു? മൊസാദിനെ പേടിച്ച് ബങ്കറിലോട്ട് ഊളിയിട്ടിറങ്ങി. അങ്ങനെ ഊളിയിട്ടിറങ്ങി അവനവിടെ കറണ്ട് പോലും ഇതിനകത്ത് കൊണ്ടുവന്നേക്കരുത്, എനിക്ക് ഇടാൻ തുണിയൊന്നും വേണ്ട, ഷഡ്ഡി പോലും ഞാനിടില്ല, അറിയാലോ എന്ന് പറഞ്ഞുകൊണ്ട് ഉടുതുണിക്ക് മറുതുണിയില്ലാതെ ബങ്കറിനകത്തിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. കാരണം മൊസാദിനെ പേടി. അപ്പോൾ ഈ മൊസാദ് എല്ലാ സ്ഥലത്തുമുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. പല പല സ്ഥലത്ത് ചിലപ്പോൾ ഡൊണാൾഡ് ട്രംപിൻ്റെ അടുത്തിരിക്കുന്ന ഡൊണാൾഡ് ട്രംപിൻ്റെ അനുയായി പോലും മൊസാദായിരിക്കും എന്നുള്ളതാണ് മൊസാദിൻ്റെ ഒരു പ്രത്യേകത. അത്രയ്ക്കും വലിയ ചാര സംഘടനയാണ് മൊസാദ് എന്ന് പറയുന്നത്. അവരാണ് ഇപ്പോൾ ഇസ്രായേലിൻ്റെ സംരക്ഷകരായി മുന്നിൽ നിൽക്കുന്നത്. അതിലും വലിയൊരു ടീം ഇസ്രായേലുണ്ട്, അത് ഞാൻ പിന്നീട് പറയാം. എന്തായിരുന്നാലും ഈ മൊസാദ് അവിടെ ഇറങ്ങിയോ എന്നുള്ളൊരു ചോദ്യം വളരെ ഗംഭീരമായിട്ട് ഉയരുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ട്രംപിന് ഇത് മനസ്സിലായി. ട്രംപ് അവിടെ ഈ മൈക്കൊക്കെ കേടായപ്പോൾ ട്രംപിന് പ്രസംഗിക്കാനുള്ള സെറ്റപ്പ് എത്തിയപ്പോൾ കേടായിരുന്ന പ്രോംപ്റ്റർ പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഓണായി. പത്ത് മിനിറ്റ് കഴിഞ്ഞ് പ്രോംപ്റ്റർ ഓണായി, മൈക്ക് ഓണായപ്പോൾ ട്രംപ് പറഞ്ഞത്, ഈ യു എൻ എന്ന് പറയുന്ന ഈ ഒരു സെറ്റപ്പ് ഉണ്ടല്ലോ, ഇതാകെ കുഴപ്പത്തിലാണിപ്പോൾ. ഇത് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, ആകെ കുഴപ്പത്തിലാണ്, അത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ എന്ന് ട്രംപ് പറഞ്ഞ് ട്രംപ് ഒന്ന് പുഞ്ചിരിച്ച് പലസ്തീനെ അംഗീകരിക്കാൻ സാധിക്കില്ല എന്നും പറഞ്ഞ് ട്രംപ് ഇറങ്ങി പുറത്തേക്ക് പോകുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. ഈ ദ്വിരാഷ്ട്രവാദം എന്ന് പറയുന്ന വാദമാണ് ഇവർ മുന്നിലേക്ക് വയ്ക്കുന്നത്. എന്താണ് ഈ ദ്വിരാഷ്ട്രവാദം? ഇന്ത്യയും ദ്വിരാഷ്ട്രവാദം വേണം എന്നാണ് പറയുന്നത്.
അതായത് ഇന്ത്യ എന്ന് പറയുന്ന പണ്ട് മുതലേ സമാധാനത്തിൻ്റെ വെള്ളരിപ്രാവാണല്ലോ. അതുകൊണ്ട് തന്നെ ഒരു പ്രശ്നം സോൾവ് ആവുന്നെങ്കിലങ്ങ് സോൾവ് ആവട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ദ്വിരാഷ്ട്രവാദം എന്ന് പറയുന്നത്. ഈ ഫലസ്തീൻ എന്ന് പറയുന്നത് ഈ ബ്രിട്ടീഷുകാർ ഭരിച്ചിരുന്ന സംഭവമാണ്. ഈ എല്ലാ തരവഴിത്തരത്തിനും യുവന്മാരാണ് കാരണം. പക്ഷേ നമ്മളിപ്പോഴും ബ്രിട്ടീഷ് രാജ്ഞിയെ വിളിക്കുന്നത് എന്താണ്? My lord, highness എന്നൊക്കെയാണ്. അതേസമയം തിരുവിതാംകൂർ രാജ്ഞിയെ കണ്ട എന്ന് പറയും സവർണ മാടമ്പി എന്നാണ് പറയുന്നത്. ബ്രിട്ടീഷ് രാജ്ഞിയെ കണ്ട വാതാ പളന്നതാ ഇതുവരെ വന്ന് മുട്ടും. അങ്ങനെ സെറ്റപ്പാണ് നമ്മൾ മുന്നോട്ട് പൊക്കോണ്ടിരിക്കുന്നത്. ആ ഒരു കൊളോണിയൽ മൈൻഡ് ഒക്കെ നമുക്ക് എടുത്തു കളയാനുള്ള സമയം കഴിഞ്ഞു കേട്ടോ. ബ്രിട്ടീഷ് രാജ്ഞിയെ കണ്ടാൽ എനിക്ക് ബേസിക്കലി തോന്നുന്നത് നമ്മുടെ നാട്ടിൽ നിന്ന് അടിച്ചുകൊണ്ട് പോയ കോഹിന്നൂർ രത്നമാണ്. അപ്പോൾ എന്തായിരുന്നാലും ഈ ബ്രിട്ടീഷാണ് ബ്രിട്ടീഷുകാരാണ് ഇതെല്ലാം പിളർത്തി വെച്ചിട്ട് പോയത്. ഈ ഇസ്രായേലിനെയും ഫലസ്തീനും തമ്മിൽ ഇപ്പോഴും അടിയുണ്ടായിരിക്കാനുള്ള കാരണം, പാകിസ്ഥാനെ പിളർത്തി ഇന്ത്യക്കെതിരെ തിരിച്ചു വയ്ക്കാനുള്ള കാരണം കാരണം ഇവർക്കറിയാം ഭാവിയിൽ ഇതൊക്കെ നമുക്ക് ഗുണകരമായി ഭവിക്കുമെന്ന്. കാരണം ഇവന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് അടികൂടിക്കൊണ്ടിരിക്കുമല്ലോ. അങ്ങനെ ബ്രിട്ടീഷുകാർ ഭരിച്ചിരുന്ന കാലത്ത് ഇവന്മാർ ഒരു ആർട്ടിക്കിൾ നൂറ്റി എൺപത്തൊന്ന് കൊണ്ടുവന്നു. ഈ നൂറ്റി എൺപത്തി ഒന്ന് രണ്ട് ഈ സാധനത്തിൽ ഇവന്മാർ എഴുതി വെച്ചിരിക്കുന്നത് ഫലസ്തീനെ രണ്ടാക്കണം. രണ്ടാക്കിയിട്ട് ഇതിൻ്റെ അമ്പത് ശതമാനം സ്ഥലം ഇസ്രായേലിനും നാൽപ്പത്തഞ്ച് ശതമാനം സ്ഥലം അറബികൾക്കും തരാം എന്നുള്ളതാണ് ഇവന്മാരുടെ ഉടമ്പടി. ഇതാണ് ദ്വിരാഷ്ട്രവാദം എന്ന് പറയുന്നത്. അങ്ങനെ ഫലസ്തീൻ എന്ന് പറയുന്ന ഒരു രാജ്യമുണ്ടായാൽ ആ രാജ്യത്തെയും ഇസ്രായേലിനെയും ഞങ്ങൾ അംഗീകരിക്കും. ഇതാണ് സംഭവം. പക്ഷേ ഇത് ഇതിൻ്റെ പേരിൽ ഇപ്പോഴും അടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഈ ദ്വിരാഷ്ട്രവാദം. ഈ ദ്വിരാഷ്ട്രവാദത്തിൽ ഫലസ്തീനെ കഴിഞ്ഞ ദിവസം യൂറോപ്യൻ രാജ്യങ്ങൾ കുറേ എണ്ണം അംഗീകരിച്ചു. പത്തോളം രാജ്യങ്ങളിൽ ബ്രിട്ടനും ഉണ്ടായിരുന്നു. ഇന്ത്യ പിന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലേ അംഗീകരിച്ച് ഫലസ്തീൻ എന്ന് പറയുന്ന ഒരു രാജ്യമുണ്ടെന്ന് പറഞ്ഞു. അതിൽ ഇസ്രായേലിന് വലിയ കലിപ്പൊന്നുമില്ല, അത് വേറെ കാര്യം. എന്തായിരുന്നാലും ഇവർ അതിങ്ങനെ അംഗീകരിച്ചു. അംഗീകരിക്കുന്ന ചടങ്ങായിരുന്നു, ആ ഒരു സെറിമണിയാണ് അവിടെ നടന്നത്. ആ സെറിമണിയിലാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ വന്ന് ഭവിച്ചത്. അപ്പോൾ ഈ ദ്വിരാഷ്ട്രവാദത്തിലൂടെ ഈ ഫലസ്തീനെയും ഇസ്രായേലിനെയും രണ്ടായിട്ട് അംഗീകരിക്കാനുള്ള സെറ്റപ്പിൽ, പ്രധാനമായും ഫലസ്തീൻ അംഗീകരിക്കാനുള്ള സെറ്റപ്പിൽ അമേരിക്ക പറഞ്ഞത് അത് സാധിക്കില്ല. ഇസ്രായേലിൻ്റെ വാദമാണ് ഇതിൽ ഏറ്റവും ഗംഭീരമായിട്ടുള്ളൊരു വാദം. കാരണം ഇസ്രായേൽ പറയുന്നത്, നിങ്ങൾ ഫലസ്തീനെ അംഗീകരിച്ചു, അതിൽ ഞങ്ങൾക്ക് കുഴപ്പമില്ല. പക്ഷെ ഞങ്ങൾ കുഴപ്പമുണ്ടാക്കുന്നതിൻ്റെ കാരണം നിങ്ങൾ ഫലസ്തീനെ അല്ല അംഗീകരിക്കുന്നത്, നിങ്ങൾ അവിടെയുള്ള ഹമാസിന് ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള നിയന്ത്രണം അല്ലെങ്കിൽ സ്വാതന്ത്ര്യമാണ് കൊടുക്കുന്നത്. ഇപ്പോൾ ലോകരാജ്യങ്ങളെല്ലാം ആയുധം താഴെ വച്ചാൽ, അല്ലെങ്കിൽ ലോകത്തുള്ള ഈ ഇസ്ലാമിക തീവ്രവാദ രാജ്യങ്ങളെല്ലാം തന്നെ ആയുധങ്ങൾ താഴെ വച്ചാൽ ആർക്കും ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷേ വൺസ് ഇസ്രായേൽ ഇസ്രായേലിൻ്റെ ആയുധം താഴെ വച്ചാൽ ഈ രാജ്യം നാളെ ഈ ഭൂപടത്തിൽ നിന്ന് തുടച്ചു നീക്കപ്പെടും എന്നാണ് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഫലസ്തീൻ രാഷ്ട്രമല്ല ഒരു വരാൻ പോകുന്നില്ല, ആ വച്ച വെള്ളം അങ്ങ് വാങ്ങി വച്ചേരെ എന്നാണ് ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അറബ് നാറ്റോ അല്ല, അവൻ്റെ തന്ത വന്നാലും അടിച്ചു നിൽക്കും, ഒറ്റയ്ക്കാണെങ്കിൽ ഒറ്റയ്ക്ക് അടിച്ചു നിൽക്കും എന്നാണ് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത്. തൊട്ടപ്പുറത്ത് പ്രസംഗിക്കാൻ വന്ന ട്രംപ് പറഞ്ഞത്, ഞാൻ ഏഴ് യുദ്ധം നിർത്തി, എന്നിട്ടും ഒരു നോബൽ പ്രൈസ് എനിക്ക് തന്നില്ല. അപ്പോഴും അവിടെ ഇരിക്കുന്ന ലോകരാജ്യങ്ങൾ ഇവൻ്റെ തലയ്ക്ക് വല്ല ഓളവും ഉണ്ടാ? ഇവിടെ അതിലും വലിയ പ്രശ്നം നടക്കുമ്പോഴാണ് അതായത് ഇവിടെ ആന പാറിപ്പോയപ്പോഴാണ് അവൻ്റെ അമ്മൂമ്മയുടെ കോണകം പാറിപ്പോയ കഥ എന്നാണ് അവിടെ ഇരിക്കുന്ന രാജ്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടിരുന്നത്. എന്തായിരുന്നാലും കഴിഞ്ഞ ദിവസം നടത്തിയ ഈ ഒരു ഓപ്പറേഷൻ ഇത് മൊസാദാണ് നടത്തിയത് എന്ന് ഒളിഞ്ഞും തെളിഞ്ഞും പല സംസാരങ്ങളും പല സ്ഥലങ്ങളിൽ നിന്നും ഉയർന്നു വരുന്നുണ്ട്. അപ്പോൾ ശരി.